മുൻ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ എന്തിനാണ് രാജിവെച്ചത് എന്ന ചോദ്യം പല കോണിൽ നിന്നും ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ അതിന് കൃത്യമായ ഒരു ഉത്തരം ഇതുവരെ ലഭിച്ചിരുന്നില്ല. പ്രതിപക്ഷം പല കാരണങ്ങൾ പറഞ്ഞുവെങ്കിലും ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതാ മുൻ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ രാജിവെച്ചതിന് പിന്നിലെ കാരണം വെളിച്ചത്ത് വന്നിരിക്കുകയാണ്. മുൻ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകറിന്റെ രാജിയിൽ വെളിപ്പെടുത്തലുമായി ആർ എസ് എസ് സൈദ്ധാന്തികൻ എസ് ഗുരുമൂർത്തിയാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ജഗദീപ് ധൻകറിനെ ഇംപീച്ച് ചെയ്യാൻ ഒരുങ്ങിയിരുന്നു എന്നും അതോടെയാണ് ധൻകർ രാജിവെച്ചത് എന്നുമാണ് ഗുരുമൂർത്തിയുടെ വെളിപ്പെടുത്തൽ. ഒരു അഭിമുഖത്തിലായിരുന്നു ഗുരുമൂർത്തിയുടെ ഈ പ്രതികരണം പുറത്തു വന്നത്. അനാരോഗ്യം ചൂണ്ടിക്കാണിച്ചായിരുന്നു നേരത്തെ ജഗദീപ് ധൻകർ ഉപരാഷ്ട്രപതി പദവി രാജിവെച്ചത്. ജഗദീപ് ധൻകറിന്റെ അപ്രതീക്ഷിത രാജിക്ക് കാരണം കേന്ദ്ര സർക്കാരുമായുള്ള ഭിന്നതയാണ് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വരികയും ചെയ്തിരുന്നു. ഡൽഹിയിലെ വസതിയിൽ നിന്ന് നോട്ട് കെട്ടുകൾ കണ്ടെത്തിയ സംഭവത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരായ ഇംപീച്ച്മെന്റ് നടപടിയിൽ കേന്ദ്ര സർക്കാരും ജഗദീപ് ധൻകറും രണ്ട് ധ്രുവങ്ങളിലായതാണ് ഈ രാജിയിലേക്ക് നയിച്ചത് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇംപീച്ച്മെന്റ് നടപടികൾക്ക് മുൻകൈ എടുക്കുമെന്ന് കേന്ദ്ര സർക്കാർ ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധൻകറിനെ അറിയിച്ചിരുന്നു. ഇതിനിടെ ഇംപീച്ച്മെന്റുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷം മുന്നോട്ട് വെച്ച പ്രമേയം ധൻകർ സ്വീകരിക്കുകയായിരുന്നു. ഇത് കേന്ദ്ര സർക്കാരിൽ വലിയ അതൃപ്തി ഉണ്ടാക്കി എന്നും അവ മൂർച്ഛിച്ചതോടെയാണ് ധൻകർ പൊടുന്നനെ രാജി പ്രഖ്യാപിച്ചത് എന്നുമായിരുന്നു ദേശീയ മാധ്യമങ്ങൾ പലരും റിപ്പോർട്ട് ചെയ്തത്. സ്വന്തം നിലയിൽ പ്രമേയം സ്വീകരിക്കരുത് എന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ നിരവധി തവണ ജഗദീപ് ധൻകറിനെ കണ്ടിരുന്നു. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു, രാജ്യസഭാ കക്ഷി നേതാവ് ജെ പി നദ്ദ തുടങ്ങിയവർ ധൻകറിനോട് കാത്തിരിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന് മുന്നോടിയായി തന്നെ ഇരു സഭകളിലും ഇത്തരത്തിലൊരു പ്രമേയം കേന്ദ്ര സർക്കാർ തന്നെ അവതരിപ്പിക്കുമെന്നും ധൻകറിനെ അറിയിച്ചിരുന്നു. എന്നാൽ ഇവയ്ക്ക് വില കൊടുക്കാതെ പ്രതിപക്ഷ എം പിമാരുടെ പ്രമേയത്തിന് ധൻകർ പ്രാധാന്യം നൽകിയതാണ് ഇരു കൂട്ടരും തമ്മിലുള്ള ബന്ധം വഷളാക്കിയത് എന്ന വിവരമാണ് പുറത്തേക്ക് വന്നത്. രാജിക്ക് തൊട്ട് മുൻപ് വരെയും ധൻകർ പ്രതിപക്ഷ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്ന വിവരവും പുറത്തേക്ക് വരികയാണ്. ഇതിൽ യശ്വന്ത് വർമ്മയ്ക്കെതിരായ പ്രമേയവും ചർച്ചയായതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ ധൻകർ പുറത്തു പറയാൻ തയ്യാറായിരുന്നില്ല.
ഇതോടെയാണ് ധൻകർ പ്രതിപക്ഷത്തിന് അമിത പ്രാധാന്യം നൽകുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കപ്പെട്ടത്. ഇവയെല്ലാമാണ് രാജിക്ക് കാരണമായത് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്തായാലും ജഗദീപ് ധൻകർ ഉപരാഷ്ട്രപതി പദവി എന്തിനു രാജിവെച്ചു എന്ന ചോദ്യം രാജ്യം ഒന്നടങ്കം ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ ആർ എസ് എസ് സൈദ്ധാന്തികൻ ഇത്തരമൊരു വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുന്നത്.